നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രമതിയോട് വർഷം പറഞ്ഞു, അതെ ആന്റിക്കൊന്നും പറയാനില്ല ഇവരെ കുറിച്ച്, രേവതി ചേച്ചിനെ കുറിച്ചൊക്കെ രണ്ടു വാക്ക് സംസാരിക്കാൻ പറയണം, വെഡിങ് ആനിവേഴ്സറി അല്ലേ, അവർക്ക് വിഷസൊക്കെ പറയണ്ടെന്ന് ചോദിക്കാം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അതെ ഇവരെ കുറിച്ച് രണ്ടു വാക്ക് പറയാമേന്ന് പറയണം. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഞാനിപ്പോ എന്ത് പറയാനാന്ന് ചോദിക്കാം. കലാവതി അച്ഛൻ പറഞ്ഞു, നിനക്കെന്താടി ചന്ദ്രെ ഒന്നും പറയാനില്ലേ, നിന്റെ മോനും മരുമോളും അല്ലേന്ന് ചോദിക്കാം. അവസാനം ചന്ദ്രമതി പറഞ്ഞു, ആ പറയാന്നൊക്കെ പറയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവന് ഇവളെ പോലെ ഒരു ഭാര്യയെ കിട്ടുന്നത്, എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു പറയണം. ഇത് കേട്ടപ്പം സച്ചിൻ രേവതിയും പരസ്പരം നോക്കുവാണ്. ചക്കിക്കൊത്ത ശങ്കരനെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതുപോലെയാണ് രണ്ടുപേരും കൂടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്തും വർഷയും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. അവർക്കിങ്ങനെ ചന്ദ്രമതി എന്താ പറയുന്നറിയാൻ വേണ്ടി ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്, ഇങ്ങനെ ചെവി കൂർപ്പിച്ച് ചിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എന്താണെങ്കിലും ഇവളിങ്ങോട്ടേക്ക് വന്നത് നല്ല സമയത്ത് തന്നെയാ. രണ്ടുപേരും കൂടെ എപ്പ നോക്കിയാലും അടിയും പടയും തന്നെയാ. ജാതകം നോക്കിയില്ല, ഒന്നും നോക്കാതെ പൊരുത്തം നോക്കാതെ കല്യാണം കഴിച്ചല്ലേ, പൊരുത്തമൊക്കെ എന്താ ഏത്. പക്ഷെ ഒരു കാര്യമുണ്ട്, എത്ര വലിയ അടി കൂടിയെന്ന് പറഞ്ഞാലും അവസാനം ചക്കര അടയും പോലെ ഒട്ടിയേ ഇരിക്കത്തുള്ളൂ. എന്ത് പ്രശ്നം ഉണ്ടാക്കി നമ്മൾ കരുതും ഇപ്പം അടിച്ചു പിരിഞ്ഞു പോകുന്നു, പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അവസാനം കാന്തം പോലെ രണ്ടുപേരും ഒട്ടി വരുമല്ലേ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിൻ രേവതിയെ നോക്കുവാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അത് മാത്രമാണോ, ഇവിടെ ഭാര്യ പറയുന്ന ചില ഭർത്താക്കന്മാരൊന്നും കേൾക്കാറില്ല എന്ന് പറഞ്ഞ് രവീന്ദ്രനെ നോക്കുവാണ്. പക്ഷെ ഇവന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇവന്റെ കാര്യത്തിൽ ഇതേ ഇവന്റെ ഭാര്യ എന്ത് പറഞ്ഞോ അവൻ അതേപടിയെ അനുസരിക്കും. ഒരുമാതിരി തഞ്ചാവൂർ ബൊമ്മ പോലെ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും. എന്ത് പറഞ്ഞാലും അവനൊരു കുഴപ്പമില്ല. എന്നാലും ഇങ്ങനെ ഭർത്താക്കന്മാരായി പോവരുത്, ഭാര്യ പറയുന്ന അപ്പടി വിഴുങ്ങല്ലെന്ന് പറയണം. ഇവിടെ ചിലരൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയം കലാവതി അച്ചമ്മയ്ക്കും എല്ലാവർക്കും കാര്യം മനസ്സിലായി, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെയുള്ള കാര്യം. രവീന്ദ്രനെ കുത്തി പറഞ്ഞ കാര്യമൊന്നും മനസ്സിലായി. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇവള് വന്നതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ വീടുണ്ടെന്ന് പോലും അയലക്കത്തുള്ളവർക്ക് മനസ്സിലായെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, അതെന്താമേ അതിനുമുമ്പ് ഇവിടെ വീടുള്ളതായിട്ട് അടുത്തുള്ളവർക്കൊന്നും അറിയത്തില്ലായിരുന്നു ചോദിക്കുക. ഇവള് വന്നതിന് ശേഷമല്ലേ ഇത്രയും വലിയ പ്രശ്നങ്ങൾ, ആഴ്ചയില് അല്ലെങ്കിൽ 2 ദിവസം കൂടും വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കൂടെ, സജീവായിട്ട് ഒച്ചപ്പാടും ബഹളോ അവസാനം നാട്ടുകാരെല്ലാം കേൾക്കും. അതിനൊരു വലിയ കാര്യം തന്നെയല്ലേ. അതുകൊണ്ട് നാട്ടുകാർക്കറിയാം രേവതി കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, എത്ര പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും ഇവർ രണ്ടുപേരുടെ സ്നേഹം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും അന്തം വിട്ടുപോകും. അവസാനം ഇവർ രണ്ടുപേരും ഒന്നായിട്ടാണോ അതോ ഇവർ തമ്മിൽ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുവാണോ, ഇവർ തമ്മിൽ യഥാർത്ഥത്തിലുള്ള സ്നേഹമാണോന്ന് നമുക്ക് പോലും സംശയം തോന്നിപ്പോകുന്നു പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ശരിക്കും അമ്മ കളിയാക്കുവാണോ അതോ പുകഴ്ത്തി പറയുന്നതാണോ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ എന്ന് പറയണ. ശ്രുതി പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നില്ല അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്. പിന്നീട് ചന്ദ്രമതി ഞാൻ കാണാം, ഇത്രത്തോളം ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയി, ഇനി എങ്ങനെ മുന്നോട്ട് പോകും നോക്കാം, ജാതകം ഒന്നും നോക്കാതെ അങ്ങനെ ഒന്നായി തീർന്നല്ലേ എന്നൊക്കെ പറയണ. എനിക്ക് ഇത്രയൊക്കെയാ പറയാനുള്ളൂ, അവനവൻ നന്നായിട്ട് ജീവിച്ച അവനവന് കൊള്ളാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് ചന്ദ്രമതിക്ക് കൈ കൊടുത്തിട്ട് പറഞ്ഞു, സൂപ്പർ അമ്മേ സൂപ്പർ, അമ്മ നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പറയണം. വർഷം വന്നിട്ട് പറഞ്ഞു, അതെ ആന്റി നന്നായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യാം, സച്ചിയേട്ടൻ പറയാ. ശ്രീകാന്ത് പറയണം, ഞാനിപ്പോ എന്താ പറയുന്നത്, ഒന്നും പറയാനില്ലേന്ന് ചോദിക്കും. പിന്നീട് സച്ചി പറഞ്ഞു, അതെ എന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന ഒരാളാണ് രേവതി. കാരണം ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഒരു സുപ്രഭാതത്തിൽ എന്റെ കല്യാണം കഴിഞ്ഞ് എന്റെ വീട്ടിലേക്ക് രേവതിയും കൂട്ടി ഞാൻ വന്നു. കല്യാണം കൂടാൻ പോയ ഞാൻ കല്യാണം കഴിച്ച് രേവതിയും കൊണ്ട് ഇങ്ങോട്ട് വന്നേ. എന്റെ ചേട്ടൻ ചെയ്ത ഒരു കാര്യം അത്രേ എനിക്ക് പറയാനുള്ളതെന്ന് പറയണ. അത് കാരണം ഇവളെ ഞാൻ വിവാഹം കഴിക്കേണ്ടി വന്നു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എങ്ങനെയായി തീരും ഞങ്ങൾ തമ്മിലുള്ള ജീവിതം. കാരണം രണ്ടുപേരും കൂടെ കണ്ണി കണ്ണി നോക്കിയ കീരും പാവം പോലെയായിരുന്നു. ഒരിടത്തും എത്തില്ലെന്ന് വിചാരിച്ചു. പക്ഷെ ഇവളെന്നെ സ്നേഹം കൊണ്ട് കീഴടക്കിന്ന് പറയാ. ഇവളുടെ സ്നേഹം അതാണ് എന്നെ ഇവളിലേക്ക് അടുപ്പിച്ചത്. പിന്നെ മറ്റുള്ളവരെ കെയർ ചെയ്യാനുള്ള, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാനുള്ള ഇവളുടെ ആ ഒരു കഴിവുണ്ടല്ലോ, അത് അപാരം തന്നെ. എനിക്ക് പോലും പലവട്ടം തോന്നിയിട്ടുണ്ട്. അതുകൂടാതെ പലപ്പോഴും എന്നെ ആപത്തിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് ഇവളാന്ന് പറയാണ്. ഇവളില്ലായിരുന്നെങ്കിൽ ഇപ്പൊ സച്ചി ഇല്ലാന്ന് എനിക്ക് തോന്നിപ്പോവാ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രനും കലാവതി അച്ചമ്മയ്ക്കൊക്കെ സന്തോഷമായി. ലക്ഷ്മിയമ്മയും ദേവുവും ഒക്കെ പരസ്പരം നോക്കുകയാണ്. അവർക്ക് സന്തോഷമായുള്ള കാര്യമായിരുന്നത്. കാരണം രേവതിയെക്കുറിച്ച് സച്ചി എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊരു ഉദാഹരണമായിരുന്നു അത്. പിന്നീട് സച്ചി പറഞ്ഞു, എന്താണെങ്കിൽ ഇവളെന്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ട് എനിക്ക് ജീവിതത്തിന് നന്മകൾ മാത്രമേ വന്നിട്ടുള്ളൂ, ഇന്ന് വരെ ഒരു ദോഷവും വന്നിട്ടില്ല. അതുകൊണ്ട് ഇവളെന്റെ ജീവിതത്തിൽ അവസാനം വരെ എന്നോടൊപ്പം ഉണ്ടാവണം തന്നെ എന്റെ ആഗ്രഹം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൈയടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പൊ രേവതി ചേച്ചി പറയാൻ പറയാണ്. രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ പിന്നീട് രേവതി കാര്യങ്ങളൊക്കെ പറയാണ്. ഞാൻ ആദ്യം കല്യാണം കഴിച്ചു വരുമ്പോൾ ഞാൻ ഓർത്തു ഇയാളെ പോലെ സച്ചിനെ പോലെ ഒരാളോടൊപ്പം എങ്ങനെ ജീവിക്കുമെന്ന് പോലും എനിക്ക് കൺഫ്യൂഷനായിരുന്നു. എന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷെ എൻ്റെ അമ്മയും സച്ചിയുടെ അച്ഛനും കൂടെ ചേർന്നെടുത്തൊരു തീരുമാനമായിരുന്നു ഇത്. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നുണ്ട് അത് നല്ല തീരുമാനമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ അമ്മയുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് ഇയാളെ പോലെ ഒരാളെ കൊണ്ടു തന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് സച്ചിയുടെ സ്വഭാവം മനസ്സിലായത്. അറിയുന്തോറും എനിക്ക് ഒന്നും മനസ്സിലാതെ പോവാ. കാരണം ഓരോ ദിവസം സച്ചിയേട്ടന് ഓരോ വ്യത്യസ്തമായ സ്വഭാവങ്ങളാ. നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല ആള്. നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ആള് അത്ര വലിയവനാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കരുതിയിരുന്ന ഒരു തല്ലിപ്പൊളിയാണ് ഗുണ്ടയാന്നൊക്കെയാ. പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് സച്ചിയേട്ടന് നല്ലൊരു മനസ്സുണ്ട്. സച്ചിയേട്ടനെ പോലെ ഒരാളെന്റെ ജീവിതത്തിലേക്ക് കിട്ടിയതാ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുന്നു. കാര്യം പറഞ്ഞാൽ ഞങ്ങൾ വഴക്കുണ്ടാക്കും, പക്ഷെ വഴക്കുണ്ടാക്കുന്ന സ്നേഹമുള്ളിടത്തല്ലേ, അത് പിന്നെ കുറച്ച് കഴിയുമ്പത്തേനും അങ്ങോട്ട് മാറും എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പിരിഞ്ഞിരിക്കാനോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയില്ല. ഞങ്ങൾ അത്രമാത്രം ഞങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അടുപ്പോയി. സ്നേഹിച്ച് കല്യാണം കഴിച്ചോ ആലോചിച്ചുറപ്പിച്ചോ ബന്ധമൊന്നും അല്ലിത്. പക്ഷെ എല്ലാം ഒരു നിമിഷത്തിൽ കഴിഞ്ഞാണ്. എന്നാൽ ഇപ്പൊ സച്ചിയേട്ടൻ തന്നെ എന്റെ ജീവന്. ശരിക്കും പറഞ്ഞാല് സച്ചിയേട്ടൻ, എനിക്ക് സച്ചിയേട്ടനും കുട്ടികളില്ല. ഇപ്പൊ ഞാൻ സച്ചിയേട്ടനെ എന്റെ ഒരു കുഞ്ഞായിട്ടാ കാണുന്നത്. അതുപോലെ കണ്ടാ ഞാൻ സ്നേഹിച്ച് കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്നത്. അത്ര എനിക്ക് കാര്യം സച്ചിയേട്ടനെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ശ്രുതിയൊക്കെ പരസ്പരം നോക്കുകയാണ്. അവർക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് രേവതി പറഞ്ഞു, എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് സച്ചിയേട്ടനെ കരുതുന്നത്. അപ്പൊ ഇത് സച്ചിയേട്ടൻ എനിക്ക് തന്ന എന്റെ അമ്മയോടും അച്ഛനോടും ഒക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളതെന്ന് പറയാണ്. എല്ലാവർക്കും സന്തോഷമായി. പിന്നീട് വർഷം പറഞ്ഞു, അതെ എല്ലാരും പറഞ്ഞു, ഇനി ഇപ്പൊ പറയാനായിട്ടേ അതെ ലക്ഷ്മിയമ്മയുണ്ട്, ലക്ഷ്മിയമ്മ പറ, മരുമോനെ കുറിച്ച് എന്തായാലും പറയാൻ കാണുമല്ലോ, മരുമോനെ കുറിച്ചും മോളെ കുറിച്ചും പറയാനുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ പറയാൻ പറയാണ്. അത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ വർഷം ഞാനിപ്പോ എന്ത് പറയാനാ, ആഹാ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ദേ ലക്ഷ്മിയമ്മ പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയണ. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ദേ ആന്റി ആന്റി പറയാൻ പറയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ പറയാനായിട്ട് അങ്ങോട്ട് എഴുന്നേറ്റു. ആ സമയത്താണ് ശരത്തിന്റെ വരവ്. ശരത്ത് അങ്ങോട്ടേക്ക് വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ വരുന്ന ശരത്തിനെ ആന്റണി ആണെങ്കിൽ പിരിയേറ്റി വിട്ടാ അവിടെ പോണം, അവിടെ പോയി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടായിരുന്നു. കാരണം ശരത്ത് വന്നിട്ടുണ്ടെങ്കിൽ സച്ചിക്ക് ഇഷ്ടപ്പെടില്ല, അത് നന്നായിട്ട് ആന്റണിക്കറിയാം. അങ്ങനെയാണ് വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ കൊളാവൂലോ. അപ്പൊ അതിനു വേണ്ടി ചെയ്തൊരു തന്ത്രമായിരുന്നു. പക്ഷെ ഇതൊന്നും ഈ പറയുന്ന ശരത്തിന് അറിയത്തുണ്ടായിരുന്നില്ല. ശരത്ത് അങ്ങോട്ട് കയറി വരുമ്പത്തിന് എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ചന്ദ്രമതിക്ക് ശ്രുതിക്ക് സമാധാനമായി. ആഹാ, ഇനി രണ്ടിലൊന്ന് സംഭവിക്കും. ശരത്തിന്റെ കയ്യിൽ 2-3 കവറും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ സമയം ശരത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മി ചോദിച്ചു, എടാ നീയോ, നീ എന്താ വന്നേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശരത്ത് പറഞ്ഞു, അതെന്താ എന്റെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി, അപ്പൊ ഞാൻ വരണ്ടേന്ന് ചോദിക്കുകയാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ട് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ മേടിച്ചു, അതൊക്കെയായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ഈ സമയത്ത് സച്ചിയുടെ കയ്യിലേക്ക് രേവതി കയറി മുറുക്കെ പിടിച്ചു. പേടിച്ചു പോയി രേവതി. കാരണം സച്ചിയേട്ടൻ പോയി തല്ലുവോ എന്ന് പോലും ഒരു നിമിഷം ഭയന്നു പോവാണ്. പെട്ടെന്ന് സച്ചി രേവതിയുടെ കൈയും കൊണ്ട് തള്ളി മാറ്റുവാണ്, വിടാൻ പറഞ്ഞുകൊണ്ട്. ഈ സമയം രേവതിയോടായിട്ട് ശരത്ത് പറഞ്ഞത്, ഇത് വാങ്ങാൻ പറയാണ്, ഇത് രണ്ടുപേർക്കുള്ള ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ശരത്തിന് ഇങ്ങനെയൊന്ന് രേവതി ആകപ്പാടെ ഭയപ്പാടോടി നോക്കുവാണ്, നീ എന്തിനാടാ ഇപ്പൊ വന്നേന്നുള്ള രീതിക്കായിരുന്നു. അപ്പോഴേക്കും സച്ചി രേവതിയുടെ കൈ അങ്ങോട്ട് വിടുവിച്ച് അങ്ങോട്ട് ചെന്നു. പിന്നീട് ശരത്തിന്റെ നേരെ കൈ നീട്ടുവാണ്. ശരത്ത് ആ കവർ അങ്ങോട്ട് വെച്ചു കൊടുത്തു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബാക്കി ആരും ഇത്. ലക്ഷ്മിയമ്മ ഒരു ഞെട്ടിപ്പോയി. ആ കവർ മേടിക്കുന്ന കരുതിയില്ല. കവറിനിപ്പോ എറിഞ്ഞു കളയാനാണോ അവന്റെ മുഖത്തടിക്കാനാണോ അറിയത്തില്ലോ. സച്ചി ഒട്ടും മടിച്ചില്ല. അവിടെ വെച്ച് തന്നെ ആ കവറും കൂടെ തുറക്കുവാണ്. തുറന്നിപ്പോ നല്ലൊരു ഷർട്ട്, ആ ഷർട്ട് എടുത്തു. ഷർട്ട് എടുത്തിട്ട് ഇട്ടിരുന്ന ഷർട്ട് അവിടെ വെച്ച് തന്നെ അങ്ങോട്ട് ഊരി. എന്നിട്ട് അവൻ കൊണ്ടുവന്ന ആ ഷർട്ട് അങ്ങോട്ട് ഇടുവാണ്. ഈ സമയം ഒരു അന്താളിപ്പോട് കൂടി ശരത്ത് ഇങ്ങനെ കണ്ണും വായും പിടിച്ച് നിൽക്കുവാണ്. ശരത്ത് വിചാരിച്ചുകൊണ്ടിരുന്ന തന്നെ ഇവിടുന്ന് ഇറക്കി വിടുന്ന. പക്ഷെ അങ്ങനെയൊന്നും സച്ചി ചെയ്തില്ല. സച്ചി ആ ഷർട്ടും കൂടെ ധരിച്ചു. എന്നിട്ട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, കൊള്ളാവടാ ശരത്തേന്ന് ചോദിക്കുക. ശരത്ത് എന്ത് മറുപടി പറയാനാ, വിഷമിച്ച് നിൽക്കുക. ഈ സമയം രവീന്ദ്രനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അച്ഛാ? കൊള്ളാം, സൂപ്പറാ, നിനക്ക് ചേരുന്ന കളറാ, എന്താണല്ലോ ഇവന് കളർ സെൻസ് ഒക്കെ ഉണ്ടെന്ന് പറയണം. ലക്ഷ്മി അമ്മയോടും ദേവുനോടൊക്കെ ചോദിച്ചപ്പോൾ അവരും നല്ല അഭിപ്രായം തന്നെയാ പറയണേ. രേവതിക്ക് സന്തോഷമായി. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ ശരത്തിന്റെ കയ്യിൽ കവറിനകത്ത് രണ്ട് പൂമാല ഉണ്ടായിരുന്നു. സച്ചു പറഞ്ഞു, ആഹാ പൂമാലയെ കൊണ്ടുവന്നിട്ടുണ്ടോ? ദേ നിങ്ങൾക്ക് ആർക്കും തോന്നില്ല ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് ശരത്തിന്റെ ആ കവറിനകത്തുനിന്ന് പൂമാല എടുത്ത് രേവതിക്ക് ഒരെണ്ണം കൊടുത്തു. ഒരെണ്ണം സച്ചിയും പിടിച്ചു. പിന്നീട് അവർ പരസ്പരം മാല അണിയിക്കുവാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്, സെറ്റപ്പ് ആയില്ലെന്ന് ചോദിക്കുവാണ്. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒന്നും പിടിച്ചില്ല. ശ്രുതി ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താ ആന്റി കൈ വരെ അവന്റെ തല്ലി ഒടിച്ചു കളഞ്ഞിട്ട് വീണ്ടും അവനിങ്ങോട്ട് കയറി വന്നിട്ട് സച്ചി സ്വീകരിച്ചിരിക്കുന്നേ? ചന്ദ്രമതി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യം ഉണ്ടെന്നാ തോന്നേ, അതെന്താന്ന് അറിയില്ല എന്ന് പറയണം. എന്നാലും ഇതെങ്ങനെ സംഭവിക്കുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. ആ സമയത്ത് ശരത്താകപ്പാടെ ഞെട്ടി വരച്ച് നിൽക്കുക. പ്രതീക്ഷ കാര്യങ്ങളൊക്കെ എല്ലാം നടക്കണേ. പിന്നീട് ശരത്തിന്റെ അടുത്തേക്ക് സച്ചി എന്നിട്ട് പറഞ്ഞു, അതെ നീ ഞങ്ങൾക്ക് ഇത്ര ഗിഫ്റ്റ് കൊണ്ടു തന്നല്ലേ, നിനക്ക് ഞങ്ങൾ എന്തിനും തരണ്ടെന്ന് ചോദിക്കണം. പിന്നീട് അവൻ കൂടി എന്നിട്ട് ഒരു കേക്കിന്റെ പീസും കൊടുക്കണം. ചെറുതല്ല, ഒരു വലിയ പീസും കൊടുത്തു. അവന്റെ വായിലേക്ക് കൊണ്ട് കുത്തി കയറ്റി വെക്കണം. കഴിക്ക്, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. ശരത്ത് ഞെട്ടിപ്പോയി. ശരത്ത് ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. രേവതിക്കൊക്കെ സന്തോഷമായി. ആ സമയത്ത് ഇതൊന്നും കണ്ടിട്ട് ആ മനസ്സിനാകപ്പാടെ നെഞ്ചു പൊട്ടി ശ്രുതിയും ചന്ദ്രമതി ഇരിക്കുക. എങ്ങനെയെങ്കിലും ഒരു വഴക്ക് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവര്, പക്ഷെ അതൊന്നും നടന്നില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.